അതിരപ്പള്ളി പ്ലാന്റേഷൻ മേഖലയിൽ പുലിയുടെ ആക്രമണം. പ്ലാന്റേഷൻ 17-ാം ബ്ലോക്കിലാണ് പുലി പശുവിനെ ആക്രമിച്ചത്. ശബ്ദം കേട്ട് വീട്ടുകാർ എത്തിയതോടെ പുലി ഓടിപ്പോയി. പ്ലാന്റേഷൻ മേഖലയിൽ പലയിടത്തും പുലിയുടെ സാന്നിധ്യമുണ്ട്. ഇതിനു മുൻപും പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാങ്ങൾ കൊല്ലപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഇപ്പോൾ പുലിയുടെ ആക്രമണം നേരിട്ട പശുക്കിടാവിന്റെ ഉടമസ്ഥനെ തന്നെ മറ്റൊരു പശുവിനെ പുലി പിടിച്ച സംഭവവും ഉണ്ടായിട്ടുണ്ട്. ഭാഗ്യം കൊണ്ട് മാത്രമാണ് കഴിഞ്ഞ ദിവസം പുലിയുടെ ആക്രമണത്തിൽ നിന്നും പശുക്കിടാവ് രക്ഷപ്പെട്ടത്.
ഇന്നലെ വൈകുന്നേരമാണ് ഇവിടെ മുകളിൽ വെച്ച് ആ പ്ലാവിന്റെ തൊട്ടപ്പുറത്തേറ്റുള്ള അഴിച്ചു വിടും ഞങ്ങളുടെ ഞങ്ങളിപ്പോൾ കുറച്ച് ദിവസമായിട്ട് പുല്ലില്ലാത്ത കാരണം അഴിച്ചു വിടുക. ഇങ്ങും പോലെ പരിസരത്ത് തന്നെ ഉണ്ടാവാറ്, ഇങ്ങും പോകാറൊന്നുമില്ല. രണ്ടെണ്ണം ഉണ്ട്, രണ്ട് കിടാങ്ങളുണ്ട്. അപ്പോൾ ഈ കിടാവ് ഇന്നലെ തൊട്ടപ്പുറത്തേക്ക് മാറി നിന്ന്. അപ്പോൾ മുകളിൽ കാടൊക്കെ വെട്ടാണെങ്കിൽ നമുക്ക് പേടിക്കേണ്ട കാര്യമില്ലല്ലോ, അത് കാരണം അഴിച്ചു വിട്ടതാണ്. നിലവിലിപ്പോൾ ഇന്നലെ ഞങ്ങൾ വൈകുന്നേരം ഇത് കിടാവിന്റെ സൗണ്ട് കേട്ടപ്പോൾ എന്തോ പന്തിയുടെ വന്ന് ചെന്നപ്പോഴാണ് പുലി പിടിച്ചത്. അപ്പോൾ അതിന് വിട്ടു പോയുള്ളൂ, മുകളിൽ കയറി. കിടാവിനെ ഇന്നലെ തന്നെ ഇവിടെ കൊണ്ടുവന്ന് കെട്ടി ഡോക്ടറെ വിളിച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ ഒന്ന് കാലത്ത് വന്ന് ഇഞ്ചക്ഷനൊക്കെ ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട്. പക്ഷെ നാളെ കൂടി ഇഞ്ചക്ഷൻ ചെയ്യണം.
ശബ്ദം കേട്ട് ലൈറ്റിട്ട് വീട്ടുകാർ പുറത്തെത്തിയപ്പോൾ പുലി ഓടിമറയുന്നതാണ് ഇവർ കണ്ടത്. പശുക്കുട്ടിക്ക് പ്രാഥമിക ചികിത്സ നൽകി. പുലിയുടെ ആക്രമണത്തിൽ പശുക്കിടാവിന്റെ മുഖത്ത് നല്ല രീതിയിൽ പോറലേറ്റിട്ടുണ്ട്. പുലിയുടെ ആക്രമണത്തിനെതിരെ വനം വകുപ്പ് വേണ്ട രീതിയിൽ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ നാട്ടിലെ കർഷകരുടെ ആവശ്യം. അടിയന്തരമായി ഒരു ശാശ്വത പരിഹാരം വേണമെന്ന് പലപ്പോഴായി ആവശ്യമുന്നയിച്ചിട്ടും ഇതുവരെ നടപടിയൊന്നും ഉണ്ടായിട്ടില്ല. വനം വകുപ്പ് സ്ഥലത്തെത്തി പരിശോധനകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി. അതേസമയം തുമ്പൂർമുഴിയിലും പുലിശല്യമെന്ന് നാട്ടുകാരുടെ പരാതി ഉയരുന്നുണ്ട്. സമീപകാലത്തായി ഈ മേഖലയിൽ പട്ടികളെ കാണാതാവുന്നതാണ് പരാതിക്ക് കാരണം. വീട്ടിലെ വളർത്തുനായ്ക്കളെ കാണാതായപ്പോഴാണ് ജനങ്ങൾക്ക് ആശങ്ക വർദ്ധിച്ചത്. രാത്രിയിൽ ശബ്ദം കേട്ട് ജനലിലൂടെ നോക്കുമ്പോൾ ഏതോ ജീവി പട്ടിയെയും കൊണ്ട് മറയുന്നത് വീട്ടുകാർ കാണുകയും ചെയ്തു. കോച്ചാപ്പിള്ളി ജോണി, ചെറുവത്തൂർ വർഗീസ്, ചെറ്റുപറമ്പിൽ ലോനപ്പൻ എന്നിവരുടെ വീട്ടിലെ വളർത്തുനായ്ക്കളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കാണാതായത്. ഓരോ ദിവസവും പട്ടികളെ കാണാതാവുന്ന വാർത്ത പ്രദേശത്ത് പരക്കുന്നുണ്ട്. പലരും ഭീതിയിലാണ്. രാത്രി വീടിന് പുറത്തിറങ്ങാനും ഭീതിയുണ്ട്. പുലിയെ പിടിക്കാൻ പ്രദേശത്ത് കൂട് സ്ഥാപിക്കണമെന്നാണ് ഇവരുടെയും ആവശ്യം.
ഇതിപ്പോൾ ഇതിന്റെ മുന്നത്തെ കിടാവിനെ ഒരു മാസം മുന്നേ പുലി പിടിച്ച് കൊന്നുള്ളൂ. ഇത് രണ്ടാമത്തേനെ ഇന്നലെ പിടിച്ചത്. ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു മാത്രം. രക്ഷപ്പെട്ടെന്ന് പറയാറായിട്ടില്ല. ഡോക്ടർ നാളെ കൂടി ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ നാളെ കൂടി പനിക്കുന്നുണ്ട് കിടാവിന്. ഇപ്പം നമുക്ക് ആകെയുള്ളൊരു മാർഗ്ഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈറ്റകളെ കറന്ന് പാല് കൊണ്ട് കടകളിൽ കൊടുക്കുക, വീടുകളിലും കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് നമുക്കൊരു മാർഗ്ഗം. പ്ലാന്റേഷനിൽ മാത്രം പോയിട്ട് ഒരു വേറെ വ്യത്യാസങ്ങളൊന്നും കിട്ടാറില്ല. നമുക്ക് പൈസയുടെ കാര്യത്തിനോ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പശുവിന്റെ പാല് കൊടുക്കുക, അങ്ങനെ അങ്ങ് കൊടുത്താലൊക്കെ ഇവിടെ 90% ആൾക്കാരും ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്. ഇതിനൊരു നടപടി ഫോറസ്റ്റുകാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നാണ് ഞാൻ പറയുന്നത്. ഇന്നലെ ഫോറസ്റ്റുകാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ എന്തെങ്കിലും നല്ല മാർഗ്ഗങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. കൂട് വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുക. പിന്നെ നമ്മുടെ എന്റെ മാത്രമല്ല, അല്ലാതെയും കണ്ടമാനം കിടാങ്ങളെയും പശുവിനൊക്കെ പിടിച്ചിട്ടുണ്ട്, കൊന്നിട്ടുണ്ട്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
ITU ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ ടെൻഷൻ?
എന്റെ NRI deposit ITU ബാങ്കിലാ.
ലോൺ ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് ITU തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
Lakshmi Jewellery, Kodungallur, Chalakudy, North Paravur.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Chirayath Jewellery, South Junction, Chalakudy.